പ്രിയരെ നമസ്കാരം. വായുപുരാണത്തിൻ്റെ ആറാമത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സുസ്വാഗതം. അഞ്ചാമത്തെ വീഡിയോയിൽ പുരൂരവനെയും ഉർവശിയെയും അവരുടെ മക്കളെക്കുറിച്ചുമാണ് പറഞ്ഞു നിർത്തിയത്. ഇവിടെ ലോമഹർഷണൻ മുനിമാർക്കായി യയാതി രാജാവിൻ്റെ കഥയോടെ തുടങ്ങുന്നു. ചന്ദ്രവംശത്തിൽ നഹുഷൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 6 പുത്രന്മാരുണ്ട്. അതിലെ ഇളയവൻ്റെ പേരാണ് യയാതി. നഹുഷന് ശേഷം യയാതി രാജാവായി. ഇളയ പുത്രൻ രാജാവാകുന്നത് വിചിത്രമാണ്. Mahabharatham വും പത്മപുരാണവും യയാതിയാണ് മൂത്ത പുത്രൻ എന്ന് സൂചിപ്പിക്കുന്നു. യയാതിക്ക് 2 പത്നിമാരാണ്. അസുരന്മാരുടെ ആചാര്യനായ ശുക്രാചാര്യരുടെ മകളായ ദേവയാനിയെ യയാതി വിവാഹം കഴിച്ചു. ദാനവരുടെ രാജാവായിരുന്ന വൃഷപർവന്റെ മകളായ ശർമ്മിഷ്ഠയാണ് രണ്ടാമത്തെ പത്നി. ദേവയാനി യദുവിനെയും തുർവാസുവിനെയും ശർമ്മിഷ്ഠ ദ്രുഹ്യൻ, അനു, പുരു എന്നിവരെയും പ്രസവിച്ചു. യയാതിക്ക് ഏറെ പ്രിയപ്പെട്ടവൾ ശർമ്മിഷ്ഠയായിരുന്നു. ശുക്രാചാര്യൻ യയാതിയെ വാർദ്ധക്യത്തിൻ്റെ അകാലത്തിൽ ദുരിതങ്ങൾ അനുഭവിക്കുമെന്ന് ശപിച്ചു. അതിനാൽ യയാതി ദയനീയനായി കാണപ്പെട്ടു. ജീവിതത്തിൻ്റെ നല്ല കാലം ആസ്വദിച്ചതിൽ അദ്ദേഹം അപ്പോഴും തൃപ്തനായിരുന്നില്ല. അദ്ദേഹം തൻ്റെ മകനായ യദുവിനോട് ആവശ്യപ്പെട്ടു, ദയവായി എൻ്റെ വാർദ്ധക്യം ഏറ്റെടുത്ത് അതിന് പകരമായി നിന്റെ യൗവനം എനിക്ക് തരൂ. ലോകത്തിൻ്റെ സന്തോഷങ്ങൾ ഞാൻ പൂർണ്ണമായി ആസ്വദിച്ചു കഴിയുമ്പോൾ നിന്റെ യൗവനം നിനക്ക് ഞാൻ തിരിച്ചു തരാം. ഞാനത് ചെയ്യില്ലെന്ന് യദു മറുപടി പറഞ്ഞു. നിങ്ങളുടെ വാർദ്ധക്യം നിങ്ങളുടെ സ്വന്തം പാപങ്ങൾ മൂലമാണ്. ഞാൻ എന്തിന് ഭൂമിയിലത് സ്വീകരിക്കണം? പകരം എൻ്റെ സഹോദരന്മാരോട് ചോദിക്കൂ. ഈ വാക്കുകളിൽ നിരാശനായ യയാതി രോഷാകുലനാവുകയും യദുവോ അവൻ്റെ സന്തതികളോ ഒരിക്കലും രാജാക്കന്മാരാകില്ലെന്ന് യദുവിനെ ശപിക്കുകയും ചെയ്തു. അദ്ദേഹം അടുത്തതായി തുർവസുവിനോട് തൻ്റെ ആഗ്രഹം പ്രകടിപ്പിച്ചു. തുർവസുവിൻ്റെ മറുപടിയും മറ്റൊന്നായിരുന്നില്ല. ശേഷം ദ്രുഹ്യനോടും അനുവിനോടും ചോദിച്ചു. അപ്പോഴും നിരാശാജനകമായ മറുപടിയാണ് കിട്ടിയത്. അതിനാൽ യദുവിന് നൽകിയതുപോലെ മറ്റു 3 പേർക്കും സമാനമായ ശാപം നൽകി. യയാതിയുടെ അപേക്ഷ സ്വീകരിച്ച ഏകപുത്രൻ പുരുവായിരുന്നു. യയാതി പുരുവിനെ അനുഗ്രഹിക്കുകയും അവൻ്റെ യൗവനം അവനിൽ നിന്ന് അപഹരിക്കുകയും ചെയ്തു. കടം വാങ്ങിയ ഈ യുവത്വം ആയുധമാക്കി യയാതി ലോകസുഖം ആസ്വദിച്ചു. കൂടാതെ നിരവധി യജ്ഞങ്ങളും നടത്തി. അങ്ങനെ 1000 വർഷങ്ങൾ പിന്നിട്ടപ്പോൾ യയാതിക്ക് ഭൗതിക അന്വേഷണങ്ങളിൽ മടുത്തു. അദ്ദേഹം പുരുവിൻ്റെ യൗവനം തിരികെ നൽകുകയും തൻ്റെ വാർദ്ധക്യം തിരിച്ചെടുക്കുകയും ചെയ്തു. പുരുവിനെ രാജാവായി വാഴിച്ചതിനു ശേഷം വനത്തിലേക്ക് പിൻവാങ്ങി. യദുവിനെ സംബന്ധിച്ചിടത്തോളം പടിഞ്ഞാറ് ഭാഗത്തുള്ള ചില ചെറിയ രാജ്യങ്ങൾ അവന് ലഭിച്ചു. സമാനമായ രീതിയിൽ തെക്ക് കിഴക്ക് തുർവാസുവിനും യദുവിനെപ്പോലെ ദ്രുഹ്യനും അനുവിനും പടിഞ്ഞാറ് ദിശയിലുള്ള രാജ്യങ്ങളും ലഭിച്ചു. യദുവിൻ്റെ പിൻഗാമികൾ യാദവർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ നിരയിൽ കൃഷ്ണൻ ജനിച്ചു. അതേ പിന്തുടർച്ചക്കാരിൽ തന്നെയാണ് അർജുനനും ജനിച്ചത്. ഈ അർജുനൻ മഹാഭാരതത്തിലെ അർജുനൻ അല്ല, അദ്ദേഹം കാർത്തവീര്യാർജുനനാണ്. കൃതവീര്യൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. കൃതവീര്യൻ്റെ പുത്രനാണ് കാർത്തവീര്യാർജുനൻ. അർജുനൻ ആയിരക്കണക്കിന് വർഷങ്ങളോളം തപസ്സനുഷ്ഠിച്ചു. ഈ ധ്യാനത്തിലൂടെ അദ്ദേഹം ദത്താത്രേയ മുനിയെ പ്രസാദിപ്പിക്കുകയും മഹർഷിയിൽ നിന്ന് 4 അത്ഭുതകരമായ വരങ്ങൾ നേടുകയും ചെയ്തു.
ആദ്യത്തെ വരത്തിനാൽ അദ്ദേഹം 1000 ആയുധങ്ങൾ നൽകി. രണ്ടാമത്തെ അനുഗ്രഹത്താൽ ദുഷ്ടന്മാരെ നേർവഴിയിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ തൻ്റെ പ്രേരണ ഉപയോഗിക്കുവാനുള്ള ശക്തി നൽകി. മൂന്നാമത്തെ അനുഗ്രഹത്തിനാൽ അർജുനൻ ഭൂമിയെ മുഴുവൻ കീഴടക്കുകയും നീതിയുടെ കൽപ്പനകൾ അനുസരിച്ച് ഭരിക്കുകയും ചെയ്യും. നാലാമത്തേതും അവസാനത്തേതുമായ അനുഗ്രഹം അർജുനന് ശ്രേഷ്ഠനായ ഒരു വ്യക്തിയുടെ കൈകളാൽ അന്ത്യം സംഭവിക്കുമെന്നതാണ്. ഈ വരദാനങ്ങളാൽ അർജുനൻ ഭൂമി മുഴുവൻ കീഴടക്കി ഭരിച്ചു. അത്ഭുതകരമായ യജ്ഞങ്ങൾ നടത്തി. ദേവന്മാരും മുനിമാരും ഗന്ധർവന്മാരും അപ്സരസുകളും ഈ ചടങ്ങുകളിൽ സദാ പങ്കെടുത്തിരുന്നു. അർജുനൻ 87,000 വർഷം ഭൂമിയെ ഭരിച്ചു. ലങ്കയിലെ രാജാവായ രാവണനെ പിടിച്ചടക്കിയതാണ് അർജുനന്റെ അത്ഭുതകരമായ പ്രവർത്തികളിൽ ഒന്ന്. സൂര്യദേവനായ സൂര്യൻ ഒരിക്കൽ ബ്രാഹ്മണന്റെ വേഷത്തിൽ അർജുനനെ സന്ദർശിക്കുവാൻ വന്നു. എനിക്ക് വിശക്കുന്നു, എനിക്ക് കഴിക്കാൻ കുറച്ച് ഭക്ഷണം തരൂ, ഞാൻ നിനക്ക് നല്ല പ്രതിഫലം തരാം, ഞാൻ സൂര്യനാണ്. ഇവിടെ സൂര്യദേവൻ താൻ സൂര്യനാണെന്ന് പ്രഖ്യാപിച്ചെങ്കിൽ വേഷം മാറി വന്നതിൻ്റെ അർത്ഥം വ്യക്തമാക്കുന്നില്ല. അതിനായി സങ്കല്പിക്കാവുന്ന ഒരേയൊരു വിശദീകരണം ബ്രാഹ്മണ വേഷത്തിലായാൽ ചോദിക്കുന്നത് അർജുനൻ നിരസിക്കില്ല എന്നതാവാം. ഏതുതരം ഭക്ഷണം നൽകിയാണ് താങ്കളെ ഞാൻ പ്രസാദിപ്പിക്കേണ്ടത്? അർജുനൻ ആരാഞ്ഞു. എനിക്ക് ഭൂമിയിലെ എല്ലാ ഭൗതിക വസ്തുക്കളും ഭക്ഷിക്കണം. ദയവായി അവ കത്തിച്ചു കളയൂ, അങ്ങനെ ഞാൻ എൻ്റെ വിശപ്പ് ശമിപ്പിക്കും. സൂര്യൻ മറുപടി പറഞ്ഞു. ഏത് വിധത്തിലാണ് ഈ വസ്തുക്കളെല്ലാം ഞാൻ കത്തിക്കേണ്ടതെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അർജുനന് സംശയം. ഞാൻ വെറുമൊരു മനുഷ്യൻ മാത്രമാണ്, പരിമിതമായ ശക്തികൾ മാത്രമാണ് എനിക്കുള്ളത്. തൻ്റെ പരിമിതികൾ അർജുനൻ വെളിപ്പെടുത്തി. അപ്പോൾ സൂര്യൻ അർജുനന് അനേകം ദിവ്യാസ്ത്രങ്ങളും ആ അസ്ത്രങ്ങൾ സൂക്ഷിക്കാൻ അത്ഭുതകരമായ ഒരു ആവനാഴിയും നൽകി. ഈ അമ്പുകൾ എയ്തപ്പോൾ തന്നെ പൊട്ടിത്തെറിക്കുന്ന സത്ത ഉള്ളവയായിരുന്നവ. ഈ അസ്ത്രങ്ങളാൽ അർജുനൻ എല്ലാം ദഹിപ്പിച്ചു. സൂര്യൻ ആവോളമത് ഭക്ഷിച്ചു. ആശ്രമങ്ങളും ഗ്രാമങ്ങളും നഗരങ്ങളും വനങ്ങളും കത്തിച്ചു. വരുണൻ സമുദ്രങ്ങളുടെ ദേവനായിരുന്നു. വരുണന് അശ്വിനൻ എന്നൊരു പുത്രനുണ്ടായിരുന്നു. ഈ പുത്രൻ ധാരാളം തപസ്സുകൾ അനുഷ്ഠിക്കുകയും വസിഷ്ഠൻ അഥവാ അഭവൻ എന്നു പേരുള്ള ഒരു മഹർഷിയായി തീരുകയും ചെയ്തു. ഈ വസിഷ്ഠൻ സപ്തഋഷികളിൽ ഒരാളായ വസിഷ്ഠനായി തെറ്റിദ്ധരിക്കേണ്ടതില്ല. വരുണപുത്രനായ വസിഷ്ഠൻ 10,000 വർഷം വെള്ളത്തിനടിയിൽ തപസ് ചെയ്തു. ധ്യാനം പൂർത്തിയാക്കി ആശ്രമത്തിലേക്ക് മടങ്ങിയപ്പോൾ അർജുനൻ ആ സ്ഥലം മുഴുവൻ കത്തിച്ചതായി കണ്ടു. അതിൽ വസിഷ്ഠന് അത്യധികം കോപമുണ്ടായി. നീ എൻ്റെ ആശ്രമത്തെ നശിപ്പിച്ചതിനാൽ ഞാൻ നിന്നെ ശപിക്കുന്നു. നിന്റെ പേര് വഹിക്കുന്ന ആരും ഇനി രാജാവാകില്ല. കുന്തിയുടെ പുത്രനായ അർജുനൻ എന്നൊരു പാണ്ഡവൻ ഉണ്ടാകും. അവൻ നിങ്ങളുടെ പേര് വഹിക്കുമെന്നതിനാൽ അവൻ രാജാവാകില്ല. നീ പരശുരാമനാൽ വധിക്കപ്പെടുമെന്ന് ഞാൻ നിന്നെ ശപിക്കുന്നു. ഒടുവിൽ അർജുനൻ പരശുരാമനാൽ വധിക്കപ്പെട്ടു. വിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമായാണ് പരശുരാമനെ കണക്കാക്കുന്നത്. പരശുരാമൻ അർജുനനെ എന്തിന് എങ്ങനെ കൊന്നുവെന്നതിൻ്റെ കഥ മറ്റു പുരാണങ്ങളിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ദേവന്മാരും അസുരന്മാരും പരസ്പരം പലതവണ യുദ്ധം ചെയ്തു. അത്തരത്തിൽ ഭയങ്കരമായ 12 യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രത്യേക അവസരത്തിൽ അസുരന്മാർ ദേവന്മാരെ പരാജയപ്പെടുത്തി. അതിൽ അങ്ങേയറ്റത്തെ നിരാശയാൽ അവർ തങ്ങളുടെ ആചാര്യനായ ശുക്രാചാര്യരെ സന്ദർശിക്കാൻ പോയി.
ഭൃഗു മഹർഷിയുടെ പുത്രനാണ് ശുക്രാചാര്യർ. അസുരന്മാർ തങ്ങളുടെ സങ്കടം ഗുരുവിനെ ഉണർത്തി. ഗുരുവേ, ദൈവങ്ങളാൽ ഞങ്ങൾ പരാജയപ്പെട്ടു. പാതാളത്തിൽ പോയി വസിക്കുകയല്ലാതെ ഞങ്ങൾക്ക് മറ്റു മാർഗമില്ല. അപ്പോൾ ശുക്രാചാര്യർ അവരെ ആശ്വസിപ്പിച്ചു. അങ്ങനെ നിരാശപ്പെടരുത്, ഞാൻ നിങ്ങളെ സംരക്ഷിക്കാം. ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതി അഗ്നിദേവനായ അഗ്നിയോട് പ്രാർത്ഥിച്ച് അത്ഭുതകരമായ ശക്തികൾ നേടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഈ ശക്തികളാൽ ദേവന്മാർ അഭിവൃദ്ധി പ്രാപിക്കുന്നു. ഞാൻ ശിവനോട് പ്രാർത്ഥിക്കുകയും അവയെ പ്രതിരോധിക്കാൻ കഴിയുന്ന ശക്തികൾ നേടുകയും ചെയ്യും. ഞാൻ മടങ്ങി വരുന്നതുവരെ ക്ഷമയോടെ കാത്തിരിക്കുക. എന്തുകൊണ്ട് ഞാൻ മടങ്ങി വരുന്നതുവരെ നിങ്ങൾക്ക് ആയുധങ്ങൾ ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ചുകൂടാ? അസുരന്മാർ ഈ നിർദ്ദേശം അംഗീകരിച്ചു. അവർ ആയുധങ്ങൾ ഉപേക്ഷിച്ചുവെന്നും ദേവന്മാർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാമെന്നും അവർ ദേവന്മാരെ അറിയിച്ചു. അവർ സന്യാസം അനുഷ്ഠിക്കുവാൻ ആരംഭിച്ചു. ഇതിനിടെ ശുക്രാചാര്യർ ശിവനോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ശിവൻ ശുക്രാചാര്യരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ മുനി ആഗ്രഹിച്ചത് നേടിയെടുത്തു. ഒരു വ്യവസ്ഥ പാലിക്കപ്പെടുന്നതിന് വിധേയമായി ഈ അധികാരങ്ങൾ നൽകാൻ ശിവൻ തയ്യാറായി. ശുക്രാചാര്യർ 1000 വർഷം ധ്യാനിക്കണം. ഈ കാലയളവിലുടനീളം അദ്ദേഹം മൗനവ്രതം ആചരിക്കേണ്ടതുണ്ട്. കൂടാതെ പുകവലിച്ച് ജീവിക്കേണ്ടി വരും. ശുക്രാചാര്യർ ഈ ധ്യാന പ്രക്രിയ ആരംഭിച്ചു. എന്താണ് സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ ദേവന്മാർ അസുരന്മാരെ ആക്രമിക്കുവാനുള്ള ഉചിതമായ സമയമാണിതെന്ന് തീരുമാനിച്ചു. നിങ്ങൾ എന്താണ് പ്രവർത്തിക്കുന്നത്? ഞങ്ങൾ ആയുധങ്ങൾ ഉപേക്ഷിച്ച് നിരായുധരാണ്. ഇത് യുദ്ധത്തിനുള്ള സമയമല്ല. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ അസുരന്മാർ പരിഭ്രാന്തരായി. പക്ഷേ ദേവന്മാർ ഒന്നും ചെവിക്കൊണ്ടില്ല. അതിനാൽ അസുരന്മാർ അഭയത്തിനായി ശുക്രാചാര്യരുടെ പിതാവായ ഭൃഗുവിന്റെ അടുക്കിലേക്ക് പോയി. ഭൃഗുമുനിയും ആശ്രമത്തിൽ ഇല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ പത്നിയാണ് അവർക്ക് അഭയം നൽകിയത്. തന്റെ തപശക്തിയാൽ ആ സന്യാസിനി ഇന്ദ്രനെ തളർത്തി. അതിനാൽ ഇന്ദ്രന് നിന്നിടത്ത് നിന്ന് അനങ്ങാൻ കഴിഞ്ഞില്ല. തങ്ങളുടെ രാജാവിന് സംഭവിച്ചത് കണ്ട് ദേവന്മാർ പരിഭ്രാന്തരായി പിന്തിരിഞ്ഞോടി. എന്തിനാണ് നിങ്ങളെല്ലാം ഓടിപ്പോകുന്നത്? വിഷ്ണു അപ്പോൾ ചോദിച്ചു. ഇന്ദ്ര, നീ എൻ്റെ ശരീരത്തിൽ പ്രവേശിക്കൂ, ഞാൻ താങ്കളെ ഈ സ്ഥലത്തു നിന്നും കൊണ്ടുപോകാം. ഇന്ദ്രൻ വിഷ്ണുവിൻ്റെ ശരീരത്തിൽ പ്രവേശിച്ചു. വിഷ്ണു അദ്ദേഹത്തെ കൊണ്ടുപോകുവാൻ തുടങ്ങി. ഇത് ഭൃഗുവിൻ്റെ പത്നിയെ പ്രകോപിപ്പിക്കുകയും ഇന്ദ്രനെയും വിഷ്ണുവിനെയും ഒരുമിച്ച് ദഹിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ അത് സംഭവിക്കുന്നതിന് മുൻപ് വിഷ്ണു തൻ്റെ സുദർശന ചക്രത്താൽ സന്യാസിനിയുടെ ശിരസ് ഉടലിൽ നിന്നും വിച്ഛേദിച്ചു. ഈ പ്രവൃത്തിയിൽ ഭൃഗു അമ്പരന്നു. സ്ത്രീഹത്യ പാപമാണ്, താങ്കൾ പാപം ചെയ്തിരിക്കുന്നു. ഈ കുറ്റത്തിന് താങ്കൾ ഭൂമിയിൽ പലതവണ ജനിക്കേണ്ടി വരുമെന്ന് ഞാൻ നിങ്ങളെ ശപിക്കുന്നു. എൻ്റെ പത്നിയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ തപോശക്തിയാൽ ഞാൻ അവളെ ഉയർപ്പിക്കും. ഭൃഗു അപ്രകാരം പ്രവർത്തിച്ചപ്പോൾ ഇന്ദ്രനെ അത് ഭയപ്പെടുത്തി. ഒരിക്കൽ ശുക്രാചാര്യർ തിരിച്ചെത്തിയാൽ അസുരന്മാരെ നിയന്ത്രിക്കാൻ ഒരു മാർഗവുമില്ലെന്നതിനാൽ അദ്ദേഹം വളരെയധികം ആശങ്കാകുലനായി. ഇന്ദ്രന് ജയന്തി എന്നൊരു മകളുണ്ടായിരുന്നു. ഇന്ദ്രൻ തൻ്റെ പുത്രിയോട് അഭ്യർത്ഥിച്ചു, ശുക്രാചാര്യർ ധ്യാനത്തിലാണ്, ദയവായി പോയി അയാളുടെ ധ്യാനത്തിന് ഭംഗം വരുത്തുക. അയാളുടെ ധ്യാനം വിജയകരമായി പൂർത്തിയാക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അച്ഛൻ ആവശ്യപ്പെട്ടതുപോലെ ജയന്തി ചെയ്തു.
അവൾ ശുക്രാചാര്യരുടെ ആശ്രമം ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കുവാൻ തുടങ്ങി. അദ്ദേഹത്തെ വിശ്വസ്തയോടെ സേവിച്ചു. തക്ക സമയത്തു തന്നെ ശുക്രാചാര്യർ ധ്യാനം പൂർത്തിയാക്കുകയും ശിവനിൽ നിന്ന് ആഗ്രഹിച്ച വരം നേടുകയും ചെയ്തു. തന്റെ ദൗത്യം പൂർത്തിയാക്കിയതോടെ അദ്ദേഹം ജയന്തിയെ ശ്രദ്ധിച്ചു. നിങ്ങൾ ആരാണ്? ഇവിടെ എന്താണ് ചെയ്യുന്നത്? ജിജ്ഞാസയായിരുന്നു അദ്ദേഹത്തിന്. എന്തിനാണ് എന്നെ ഇത്തരത്തിൽ സേവിക്കുന്നത്? എന്തു തന്നെയായാലും താങ്കൾ എനിക്കായി ചെയ്ത കാര്യങ്ങളിൽ ഞാൻ സന്തുഷ്ടനാണ്. ദയവായി നിങ്ങൾ ആഗ്രഹിക്കുന്ന അനുഗ്രഹം എന്നെ അറിയിക്കൂ. 10 വർഷം എൻ്റെ ഭർത്താവായിരിക്കുക. വിചിത്രമായിരുന്നു ജയന്തിയുടെ ആവശ്യം. ശുക്രാചാര്യർ അർദ്ധശങ്കയ്ക്കിടയില്ലാതെ സമ്മതിക്കുകയും അവരുടെ ദാമ്പത്യത്തിൽ ദേവയാനി എന്നൊരു മകൾ പിറക്കുകയും ചെയ്തു. അതിനിടെ ബൃഹസ്പതി ശുക്രാചാര്യരുടെ രൂപം സ്വീകരിച്ച് അസുരന്മാരോടൊപ്പം സഹവസിക്കാൻ തുടങ്ങിയിരുന്നു. തങ്ങളുടെ ഗുരുവിനെ തിരികെ കിട്ടിയതിൽ അസുരന്മാർ സ്വാഭാവികമായും സന്തോഷിച്ചു. തങ്ങൾ ഗുരുവായി സ്വീകരിച്ച വ്യക്തി യഥാർത്ഥത്തിൽ ബൃഹസ്പതിയാണെന്ന് അവർ തിരിച്ചറിഞ്ഞില്ല. 10 വർഷത്തിന് ശേഷമാണ് യഥാർത്ഥ ശുക്രാചാര്യർ മടങ്ങിയെത്തിയത്. അസുരന്മാർ ബൃഹസ്പതിയെ പിന്തുടരുന്നതായി അദ്ദേഹം തിരിച്ചറിഞ്ഞു. നിങ്ങൾ പിന്തുടരുന്ന ഈ വ്യക്തി ആരാണ്? അവനെ പറഞ്ഞയക്കൂ. ഞാനാണ് യഥാർത്ഥ ശുക്രാചാര്യർ. ആൾമാറാട്ടത്തിൽ ശുക്രാചാര്യർ ക്ഷുഭിതനായി. ആ സന്ദർഭത്തിൽ എന്തു ചെയ്യണമെന്ന് അസുരന്മാർക്ക് അറിയില്ലായിരുന്നു. രണ്ടുപേരും ഒരുപോലെ കാണപ്പെട്ടു. അവരെ വേർതിരിച്ചറിയാൻ ഒരു മാർഗവുമില്ല. ഒടുവിൽ കഴിഞ്ഞ 10 വർഷമായി തങ്ങളോടൊപ്പം സഹവസിച്ചിരുന്ന ആൾ തന്നെയായിരിക്കണം തങ്ങളുടെ യഥാർത്ഥ ഗുരുവെന്ന നിഗമനത്തിലെത്തിയവർ. ഈ തീരുമാനം ശുക്രാചാര്യരെ രോഷാകുലനാക്കി. നിങ്ങൾക്കൊരിക്കലും ദേവന്മാരെ പരാജയപ്പെടുത്തുവാൻ കഴിയില്ലെന്ന് ശുക്രാചാര്യർ അസുരന്മാരെ ശപിച്ചു. അസുരന്മാർ തങ്ങളുടെ തെറ്റ് തിരിച്ചറിഞ്ഞപ്പോൾ അവർ ശുക്രാചാര്യരെ സമാധാനിപ്പിച്ച് തിരികെ കൊണ്ടുവരുവാൻ ശ്രമിച്ചു. അപ്പോഴേക്കും വിപരീത ഫലങ്ങൾ പ്രാവർത്തികമായി കഴിഞ്ഞിരുന്നു. ശുക്രാചാര്യർ നേടിയ ശക്തികളെ ചൂഷണം ചെയ്യാൻ അസുരന്മാർക്ക് കഴിഞ്ഞില്ല. വിഷ്ണുവിൻ്റെ അവതാരങ്ങളെക്കുറിച്ചും വായുപുരാണം പ്രതിപാദിക്കുന്നുണ്ട്. ഭൃഗുവിൻ്റെ ശാപം മൂലം വിഷ്ണുവിന് ഭൂമിയിൽ പലതവണ ജനിക്കേണ്ടി വന്നു. അവതാരങ്ങൾ എന്നാണവ അറിയപ്പെടുന്നത്. വായുപുരാണം വിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളെ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യം അഥവാ മീൻ, നരസിംഹം അഥവാ പകുതി മനുഷ്യനും പകുതി സിംഹവും, വാമനൻ അഥവാ കുള്ളൻ മനുഷ്യൻ, ദത്താത്രേയൻ അഥവാ മുനി, ഭവ്യൻ, പരശുരാമൻ, രാമൻ, വേദവ്യാസൻ, കൃഷ്ണൻ, കൽക്കി എന്നിവരാണവർ. 10 അവതാരങ്ങളുടെ സാധാരണ പട്ടികയുമായി ഈ പട്ടിക വ്യത്യസ്തമാണെന്ന് സൂചിപ്പിക്കേണ്ടതുണ്ട്. ഏറ്റവും സാധാരണമായ പട്ടികയും ക്രമവും ഇനി പറയുന്നതാണ്. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, രാമൻ, കൃഷ്ണൻ, ബുദ്ധൻ, കൽക്കി എന്നിവയാണ് സാധാരണ പട്ടിക. വായുപുരാണം ഇവിടെ വെച്ച് ഉപസംഹരിക്കുകയാണ്. ലോമഹർഷണൻ വായുപുരാണം പാരായണം പൂർത്തിയാക്കിക്കൊണ്ട് അവിടെ കൂടിയിരുന്ന ഋഷിമാരോട് പറഞ്ഞു: തീർച്ചയായും നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഏറ്റവും പവിത്രമായവയാണ് നിങ്ങൾ ശ്രവിച്ചത്. ഈ പുണ്യപ്രവൃത്തിയിനാൽ നിങ്ങൾക്ക് സ്വർഗപ്രവേശനം സാധ്യമാകും. ഈ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പാരായണം കേൾക്കുന്ന ഓരോ വ്യക്തിക്കും സമ്പത്തും ആരോഗ്യവും ദീർഘായുസും ലഭിക്കും. ഇതിനാൽ ഒരു ശ്രോതാവ് ചെയ്തേക്കാവുന്ന എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുന്നു.
ഈ പുരാണത്തെക്കുറിച്ചുള്ള അറിവ് യുഗങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് വായുദേവനിൽ നിന്ന് ഉഷനിലേക്കും, ഉഷനിൽ നിന്നും ബൃഹസ്പതിയിലേക്കും, ബൃഹസ്പതിയിൽ നിന്ന് സവിതനിലേക്കും, സവിതനിൽ നിന്ന് മൃത്യുവിലേക്കും, മൃത്യുവിൽ നിന്ന് ഇന്ദ്രനിലേക്കും, ഇന്ദ്രനിൽ നിന്ന് വസിഷ്ഠനിലേക്കും, വസിഷ്ഠനിൽ നിന്ന് ത്രിതാമനിലേക്കും, ത്രിതാമനിൽ നിന്ന് ധനഞ്ജയനിലേക്കും, ധനഞ്ജയനിൽ നിന്നും കൃതഞ്ജയനിലേക്കും, കൃതഞ്ജയനിൽ നിന്നും തൃണഞ്ജനിലേക്കും, തൃണഞ്ജയനിൽ നിന്നും ഭരദ്വാജനിലേക്കും, ഭരദ്വാജനിൽ നിന്നും ഗൗതമനിലേക്കും, ഗൗതമനിൽ നിന്ന് നിര്യാന്തരനിലേക്കും, നിര്യാന്തരനിൽ നിന്ന് വജ്രസവനിലേക്കും, വജ്രസവനിൽ നിന്നും സോമസുഷമനിലേക്കും, സോമസുഷമനിൽ നിന്നും തൃണബിന്ദുവിലേക്കും, തൃണബിന്ദുവിൽ നിന്ന് ദക്ഷനിലേക്കും, ദക്ഷനിൽ നിന്ന് ശക്തിയിലേക്കും, ശക്തിയിൽ നിന്ന് പരാശരനിലേക്കും, പരാശരനിൽ നിന്ന് ജതുകർണനിലേക്കും, ജതുകർണനിൽ നിന്നും വേദവ്യാസനിലേക്കും, വേദവ്യാസനിൽ നിന്ന് ഞാനും Puranam പഠിച്ചു. ഇത് യഥാർത്ഥത്തിൽ പവിത്രമായ ഋഷിമാരുടെ പരമ്പരയാണ്. ഇപ്പോൾ നിങ്ങൾ പ്രിയ പ്രേക്ഷകർ history and story of wonder വേൾഡിലൂടെയും വായുപുരാണം ശ്രവിക്കുകയും ദർശിക്കുകയും ചെയ്തു. ഇപ്പറഞ്ഞ ഐശ്വര്യങ്ങളെല്ലാം എൻ്റെ പ്രിയ പ്രേക്ഷകർക്കും സായുജ്യമടയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നതോടൊപ്പം അടുത്ത വീഡിയോയിൽ നാരദ പുരാണ കഥകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. പ്രിയരെ, നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.